നമസ്കാരം. Kasaragod കുമ്പള കുണ്ടങ്കാറടുക്കയിൽ വീണ്ടും തെരുവുനായ ആക്രമണം.
ഇവളുടെ പേര് Sunitha. ഇത് നമ്മൾ കുമ്പള കുണ്ടങ്ങ. അപ്പോൾ അവൾ അവിടെ ഉറങ്ങിക്കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഭ്രാന്തനായി വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് അവളുടെ നീട്ടൊക്കെ തന്നെ പിടിച്ചിട്ട് കടിച്ച്. കടിച്ചപ്പോൾ പിന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. Kasaragod കൊണ്ടുപോകുമ്പോൾ ഇവിടെ കയ്യിൽ നിന്ന് ഇവിടെ ആവില്ല, നിങ്ങൾ പെട്ടെന്ന് മംഗലാപുരം കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോകുമ്പോൾ അവിടെ മരുന്നും കൊടുത്തിട്ടില്ല. ഒരു ഒരു തുന്നൽ, ഒരു ഇഞ്ചക്ഷൻ മാത്രം കൊടുത്തു. പെട്ടെന്ന് ഇവിടുന്ന് പൊയ്ക്കോന്ന് പറഞ്ഞു. അത്രയോ. ഇവർ ഇവിടെ എത്തുമ്പോൾ മൂന്ന് മണിയായി. മൂന്ന് മണിക്ക് ഇവിടെ എത്തി. പിന്നെ അവിടെ ഒന്നും ചികിത്സ ഒന്നും നോക്കിയിട്ട് തന്നെ ഇല്ല. ഒരു രണ്ട് ഇഞ്ചക്ഷൻ കൊടുത്തെങ്കിൽ മതിയാ, മരുന്ന് തന്നെ കൊടുക്കണ്ട, അതിനും കൊടുത്തിട്ടില്ല.
Sunitha എന്ന സ്ത്രീയുടെ മുഖത്താണ് പേപ്പട്ടി എന്ന് സംശയിക്കുന്ന നായ കടിച്ചത്. സാരമായി പരിക്കേറ്റ ഇവരെ Kasaragod ജനറൽ ആശുപത്രിയിലും പിന്നീട് മംഗലാപുരത്തെ ആശുപത്രിയിലേക്കും മാറ്റിയിരുന്നു. എന്നാൽ വിദഗ്ധ ചികിത്സ നൽകാത്ത മടക്കി അയച്ച Sunitha യെ മാധ്യമപ്രവർത്തകൻ ലത്തീഫ് ഉപ്ലയുടെ ഇടപെടലിനെ തുടർന്ന് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുകയായിരുന്നു.
പിന്നെ അവൾക്ക് ഇങ്ങനെ ആരില്ല, മക്കളോ ഭാര്യയോ ഭർത്താവോ ആരില്ല നോക്കാൻ. അവള് ഞങ്ങളായത് കൊണ്ട്, ഞങ്ങൾ പരിസരത്ത് ഉള്ളത് കൊണ്ട് ഞങ്ങൾ നോക്കി. പിന്നെ ഇങ്ങനെ വിട്ടങ്ങ് പിന്നെ അവള് ചത്തു പോവില്ലേ.
മണ്ഡലം M L A A K M അഷ്റഫും ജില്ലാ മെഡിക്കൽ ഓഫീസർ രാംദാസും ചികിത്സ ലഭ്യമാക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി നൽകി. അതേസമയം പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും കഴിഞ്ഞ ദിവസം ഇതേ നായ തന്നെ മറ്റു ചിലരെയും കടിക്കാൻ ശ്രമിച്ചതായും പറയപ്പെടുന്നു.